ഹലോ, മഴക്കാലം തുടങ്ങിയില്ലേ? എല്ലാവർക്കും പുറത്തിറങ്ങാനൊക്കെ ഒരു മടിയെ തുടങ്ങി, മൂടി പൊതിച്ച് കിട കിടന്നുറങ്ങാനുള്ളൊരു എന്താ പറയുക ടെൻഡൻസി ഒക്കെ കൂടി തുടങ്ങും. ഇനി കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മടിയാവും. So let's come to the point. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു സംഭവങ്ങളിൽ ഒന്നാണ് നമ്മുടെ മൊബൈൽ ഫോൺ നനയുമോ ഇല്ലയോ എന്നുള്ളത്. പലർക്കും ഒരു പേടിയാണ്. ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നമ്മൾ കവർ പിടിക്കാനായിട്ട് മറന്ന് മറന്ന് പോയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കേസ് നമ്മൾ സെപ്പറേറ്റ് അതായത് മഴയിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ മറന്നു പോയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ മൊബൈൽ ഫോൺ അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബജറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്, ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെയും ഫിഫ്റ്റി തൗസൻഡിൻ്റെ ഇടയിലൊക്കെയാണ് നിങ്ങളുടെ ബജറ്റെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ആ ഒരു ഫോണൊന്ന് സെലക്ട് ചെയ്ത് നോക്കൂ. അതായത് മഴക്കാലത്ത് നിങ്ങളുടെ ഫോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കുത്തിയൊലിച്ച് വരുന്ന വെള്ളത്തിലൊന്നും ഒരു പ്രൊട്ടക്ഷനും കിട്ടില്ലെങ്കിലും I P sixty eight അല്ലെങ്കിൽ I P sixty seven എന്നൊക്കെ റേറ്റിങ്ങുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇൻഗ്രസ് പ്രൊട്ടക്ഷൻ എന്നാണ് ഐ പിയുടെ ഫുൾ ഫോം. അത് കഴിഞ്ഞ് വരുന്ന രണ്ട് അക്കങ്ങൾ, അതായത് സിക്സ്റ്റി സെവൻ സിക്സ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫോർ എന്നൊക്കെ പറയുന്നത് ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് സീറോ മുതൽ സിക്സ് വരെയുള്ള റേറ്റിംഗ് ആണ് ഡസ്റ്റ് റെസിസ്റ്റൻസിന് കൊടുത്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ സീറോ മുതൽ എയ്റ്റ് വരെയുള്ള ഒരു റേറ്റിംഗ് ആണ് വാട്ടർ റെസിസ്റ്റൻസിന് കൊടുത്തിട്ടുള്ളത്. അതായത് സീറോയിൽ നിന്ന് എയ്റ്റിലേക്ക് കൂടി കൂടി വരും തോറും ആ ഒരു റെസിസ്റ്റൻസ് കൂടും, വാട്ടർ റെസിസ്റ്റൻസ് കൂടും. അതുപോലെ സീറോ തൊട്ട് സിക്സ് വരെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡസ്റ്റ് റെസിസ്റ്റൻസും കൂടും ഫോണിൻ്റെ. നിങ്ങൾ എത്രയും മനസ്സിലാക്കിയാൽ മതി. അതായത് I P rating പിന്നീട് വരുന്ന രണ്ട് അക്കങ്ങൾ സിക്സോ അതിനും കൂടുതലോ ആണെന്നുണ്ടെങ്കിൽ, ഡസ്റ്റിൻ്റെ കാര്യത്തിൽ സിക്സ് വരെയുള്ളൂ, വാട്ടറിൻ്റെ കാര്യത്തിൽ സിക്സോ അതിന് കൂടുതലോ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു വാട്ടർ റെസിസ്റ്റൻസ് നിങ്ങളുടെ ഫോണിന് ഉണ്ടാവുമെന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള വാട്ടർ റെസിസ്റ്റൻസ് ഫോൺസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും പ്രസ് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നേരിട്ട് പോകാം. Let's go. കുറച്ച് കാലം മുമ്പേ വരെയൊക്കെ ഈ ഒരു I P sixty seven അല്ലെങ്കിൽ സിക്സ്റ്റി എയ്റ്റ് റേറ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺസിലാണ് നമുക്ക് കിട്ടുമായിരുന്നുള്ളൂ. ഉദാഹരണത്തിന് ഐഫോൺസ്, അതുപോലെ സാംസങ്ങിൻ്റെ എസ് സീരീസ്, അതിലൊക്കെയാണ് നമുക്ക് I P sixty seven അല്ലെങ്കിൽ സിക്സ്റ്റി എയ്റ്റ് റേറ്റിംഗ് ഒക്കെ കിട്ടിയിരുന്നത്. ഇന്നിപ്പോൾ നമുക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിൽ തൊട്ട് നമുക്ക് I P sixty eight rating ലഭിക്കുന്നുണ്ട്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I P sixty seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്റർ വരെ നമുക്ക് ഡെപ്ത്, അതായത് വെള്ളത്തിൽ ഒരു മീറ്റർ താഴേക്ക് വരെ മുപ്പത് മിനിറ്റോളം കിടന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കില്ല. അതും ഫ്രഷ് വാട്ടർ എന്ന് സാംസങ്ങിൻ്റെ സൈഡിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ഫോൺസിൻ്റെ കാര്യത്തിൽ അറിയില്ല. അപ്പോൾ I P sixty eight rating ഉള്ള ഫോൺസ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ഐഫോൺസിലും അതുപോലെ സാംസങ്ങിൻ്റെ എസ് സീരീസിലൊക്കെ നമുക്ക് ഈ പറയുന്ന I P sixty eight rating available ആണ്. ഇനി അതല്ലാതെ കണ്ടുള്ള ബജറ്റ് ഫോൺസിൽ ഏതൊക്കെയാണെന്നുള്ളതിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് ഫോൺ വരുന്നതാണ് മോട്ടോ ഈയിടെ അവതരിപ്പിച്ച മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ.
പ്രൈസ് നിങ്ങൾക്കറിയാം ട്വൻറ്റി ഫൈവ് തൗസൻഡിന് താഴെയാണ് വരുന്നത്. നമുക്ക് രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു അതായത് പ്രൈസ് റേഞ്ചിൽ ഏറ്റവും കുറവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ I P sixty eight കൊടുക്കുന്ന ഒരു ഒരു പക്ഷേ ആദ്യത്തെ ഫോണായിരിക്കാം മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഫോൺ എന്ന് പറയുന്നത് മോട്ടോയുടെ തന്നെ എഡ്ജ് ഫിഫ്റ്റി പ്രോ ആണ്. എഡ്ജ് ഫിഫ്റ്റി പ്രോയ്ക്കും ഈ പറയുന്ന I P sixty eight rating തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്നര മീറ്റർ ഡിസ്റ്റൻസിൽ, ഒന്നര മീറ്റർ താഴ്ചയിൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റോളം ഈ ഒരു ഫോൺ ഇമേഴ്സ് ചെയ്താലും ഇതിനകത്തേക്ക് വെള്ളം കടക്കില്ല എന്നാണ് അവകാശപ്പെടുന്നത്. ബട്ട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു വാട്ടർ ഡാമേജിനും ഈ പറയുന്ന I P rating ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് വാറണ്ടി ലഭിക്കില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനുവേണ്ടി നിങ്ങൾ ആക്സിഡന്റൽ കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ്റെ വേറൊരു ഇൻഷുറൻസ് എടുക്കായിരിക്കും എപ്പോഴും നല്ലത്. I P rating ഉള്ള ഫോണിലായാലും ഇല്ലാത്ത ഫോണിലായാലും നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. എങ്കിലും I P sixty eight rating ഉള്ള ഫോണിന് ഒരു അഡീഷണൽ ആയിട്ടുള്ള ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. നമ്മൾ അത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നൊരു ഫോണല്ലേ, അപ്പോൾ അതിനൊരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്ന എപ്പോഴും ഒരു നല്ലതായിരിക്കും. ആക്സിഡന്റൽ കെയർ ആൻഡ് ഈ വാട്ടർ ഡാമേജ് ഉള്ള ഇൻഷുറൻസ് ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അല്ലാതെ വെറുതെ ആക്സിഡന്റൽ, അതായത് കയ്യിൽ നിന്ന് വീണ് പൊട്ടുന്നതിനൊക്കെയുള്ള ഇൻഷുറൻസ് ഒക്കെ വേറെ ഉണ്ട്. അതല്ലാതെ വാട്ടർ ഡാമേജിന് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ആ ഇൻഷുറൻസ് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ രണ്ട് ഫോണുകൾ I P sixty eight rating ഉള്ളത് ഈ രണ്ട് ഫോൺസാണ്, മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷനും എഡ്ജ് ഫിഫ്റ്റി പ്രോയും. ഏതാണ്ട് മോട്ടോ എഡ്ജ് ഫിഫ്റ്റി പ്രോയുടെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു ഫോണാണ് Redmi Note thirteen Pro Plus. ഈ ഒരു ഫോണിൻ്റെ എന്താ പറയുക, ഇത്രയും ആ ഒരു പ്രൈസ് റേഞ്ചിൽ അവർ കൊടുത്തിരിക്കുന്ന processor Dimensity seven two double zero അൾട്രയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആ ഒരു പ്രോസസറിനെക്കാളും കുറച്ചുകൂടി പ്രോസസർ അർഹിച്ചിരുന്നു ആ ഒരു പ്രൈസ് റേഞ്ചിൽ. സാധാരണ റെഡ്മി നമുക്കറിയാം ചെറിയ പ്രൈസിന് വലിയ ഫീച്ചേഴ്സ് കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഷവോമി ആ ഒരു പ്രോസസറിൻ്റെ ഭാഗത്ത് കുറച്ച് കോസ്റ്റ് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, I P sixty eight rating കൊടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റെഡ്മി not thirteen pro പ്ലസ്സിൽ നമുക്ക് എന്ത് ലഭ്യമാണ്? I P sixty eight rating available ആണ്. ഇനി കുറച്ചുകൂടി നമ്മൾ നമ്മുടെ ആ ഒരു അതായത് ബ്രാൻഡ് മാറിയാൽ സാംസങ്ങിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു മൂന്ന് ബ്രാൻഡ്സിലാണ്, അതായത് റെഡ്മി, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മോട്ടോ, ആ പിന്നെ പോക്കോയിലും വരുന്നുണ്ട് കേട്ടോ. പോക്കോ എഫ് സിക്സ്, അതായത് ഇന്ന് ഇപ്പോൾ മെയ് ഇരുപത്തൊമ്പതിന് എന്താ പറയുക ഫസ്റ്റ് സെയിൽ നടക്കുന്ന പോക്കോ എഫ് സിക്സിലും ചെറുതായിട്ട് അത് I P sixty ഫോറേ ഉള്ളൂ. അതായത് ഇത്രയും നേരം, അതായത് ചെറുതായിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ സ്പ്ലാഷ് അങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രമേ നമുക്ക് റെസിസ്റ്റൻസ് ലഭിക്കുള്ളൂ. ഇതുപോലെയുള്ള, അതായത് ഈ നേരത്തെ പറഞ്ഞ ഒരു മീറ്റർ താഴ്ചയിലുള്ള വെള്ളത്തിലൊന്നും ഈ പറയുന്ന വാട്ടർ റെസിസ്റ്റൻസ് അവൈലബിൾ അല്ല. എന്നിരുന്നാലും ചെറിയൊരു വാട്ടർ റെസിസ്റ്റൻസ്, അതായത് കുറച്ച് ചെറിയ ചെറിയ സ്പ്ലാഷുകളൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ് പോക്കോ എഫ് സിക്സ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു നേരത്തെ പറഞ്ഞ സാംസങ് എന്ന ബ്രാൻഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ എ സീരീസിൽ ഇപ്പോൾ എ തേർട്ടി ഫൈവും എ ഫിഫ്റ്റി ഫൈവും രണ്ട് ഫോൺസും, ഈ രണ്ട് ഫോൺസിൻ്റെയും അൺബോക്സിങ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഈ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ സാംസങ് എ തേർട്ടി ഫൈവിൻ്റെ അൺബോക്സിങ് കാണാം. ഈ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ സാംസങ് എ ഫിഫ്റ്റി ഫൈവിൻ്റെ അൺബോക്സിങ്, ഡീറ്റെയിൽ അൺബോക്സിങ് കാണാം. ഈ രണ്ട് ഫോൺസിൽ നമുക്ക് I P sixty seven rating available ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് I P sixty എയ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നര മീറ്റർ ആണ് നേരത്തെ പറ നേരത്തെ പറഞ്ഞ് തെറ്റിപ്പോയിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. I P sixty എയ്റ്റിന് ഒന്നര മീറ്ററും I P sixty seven ഒരു മീറ്ററുമാണ് ഡിസ്റ്റൻസ് പറയുന്നത്, ഇമ്മേഴ്സിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതും തേർട്ടി മിനിറ്റ്സ് തന്നെ, അതായത് മുപ്പത് മിനിറ്റോളം നമുക്ക് ഒരു മീറ്റർ താഴ്ചയുള്ള വെള്ളത്തിൽ, അതായത് വെള്ളത്തിൽ ഒരു മീറ്റർ താഴ്ചയിൽ നമ്മൾ ഇമ്മേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം അധികം അകത്തേക്ക് കയറില്ല എന്നാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്, അതായത് സാംസങ്. അതും ഫ്രഷ് വാട്ടർ എന്ന് അവരുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഴുക്ക് വെള്ളം അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, ഫ്രഷ് വാട്ടറിൽ നമുക്ക് ഒരു മീറ്ററോളം താഴ്ചയിൽ മുപ്പത് മിനിറ്റോളം നമുക്ക് ഇമേഴ്സ് ചെയ്യാം. ഈ ഒരു മീറ്റർ താഴ്ച എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം, നീന്തൽ അറിയാവർക്കൊന്ന് നീന്തൽ അറിയാവുന്നവർക്കറിയാം, പിന്നെ കുറച്ച് സയൻസ് അറിയുന്നവർക്ക് അറിയുന്ന ഒരു കാര്യമാണ് ആഴത്തിലേക്ക് പോകുന്തോറും പ്രഷർ കൂടുമെന്നുള്ളത്. അതായത് ആ ഒരു പ്രഷറിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കമ്പോണൻസ് ആയിരിക്കില്ല ഈ ഒരു ഫോൺസിനൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുള്ളത് വൺ മീറ്റർ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ one point five metre distance distance എന്നുള്ള കാര്യം. അപ്പോൾ സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി ഫൈവും അതുപോലെ എ തേർട്ടി ഫൈവും. പിന്നെ ഒരെണ്ണുള്ളത് സാംസങ്ങിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ പ്രൈസ് താഴ്ന്നൊരു ഫോൺ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീയും അതുപോലെ എസ് ട്വൻറ്റി ത്രീ എഫ് ഇയുമാണ്. എസ് ട്വൻറ്റി ത്രീ എഫ് ഇയിൽ നമുക്ക് I P sixty eight rating available ആണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് മഴയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ഫോണുകളെന്ന് പറയുന്നത്. അതായത് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോൺ മാറ്റണം എന്നല്ല പറയുന്നത്, എന്നാലും എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫോൺ ഇപ്പോൾ മാറ്റാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ ഒരു മഴക്കാലം കൂടി കണക്കിലെടുത്തിട്ട്, അതായത് മഴ എന്ന് പറയുന്നത് ഈ മഴക്കാലത്ത് മാത്രമല്ലല്ലോ, എപ്പോഴും പെയ്യാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു ഫോണിൻ്റെ മതിയെങ്കിൽ, അതായത് ഈ പറഞ്ഞ ഫോൺസിൻ്റെ ഒക്കെ ഫീച്ചേഴ്സ് മതി നിങ്ങൾക്കെങ്കിൽ അതിനകത്ത് എക്സ്ട്രാ ഒരു ആഡഡ് ആയിട്ടുള്ള ഫീച്ചറാണ് ഈ പറയുന്ന I P rating എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഫോൺസ് എടുക്കുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് നിങ്ങൾ ആ ഒരു ഫീച്ചേഴ്സിൽ നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അടുത്തൊരു ടെക് റിലേറ്റഡ് ആയിട്ട് വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗാഡ്ജറ്റിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഓഡിയൻസിനും നന്ദി, നമസ്കാരം, ബൈ.